അറിവിൻ നിലാവ് കേൾക്കുന്ന കുടുംബങ്ങളെ, ഒരു ദിവസവും ഇസ്തിഗ്ഫാർ ചൊല്ലാത്ത ദിവസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവരുത്.
അറിവിൻ നിലാവ് കേൾക്കുന്ന കുടുംബങ്ങളെ, ഒരു ദിവസവും ഇസ്തിഗ്ഫാർ ചൊല്ലാത്ത ദിവസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവരുത്.
അറിഞ്ഞോ അറിയാതെയോ എത്രയോ പിഴവുകൾ നമ്മളെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്.
അറിഞ്ഞോ അറിയാതെയോ എത്രയോ പിഴവുകൾ നമ്മളെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്.
പക്ഷേ നമ്മളതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല.
പക്ഷേ നമ്മളതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല.
അതെല്ലാം അല്ലാഹു നമുക്ക് പുറത്തു തരാൻ, അള്ളാഹു നമുക്ക് മാപ്പ് തരാൻ.
അതെല്ലാം അല്ലാഹു നമുക്ക് പുറത്തു തരാൻ, അല്ലാഹു നമുക്ക് മാപ്പ് തരാൻ.
ഒരു വിശ്വാസി ഏത് സമയത്തും ഇസ്തിഗ്ഫാറിനോട് റബ്ബിലേക്ക് മനസ്സ് തിരിഞ്ഞ ആ മനുഷ്യന്റെ തെറ്റുകുറ്റങ്ങളെ അവൻ അന്ന് രാത്രി കിടന്നുറങ്ങുന്നതിന്റെ മുന്നോടിയായി ഒരു നൂറ് വട്ടം ഇസ്തിഗ്ഫാർ ചൊല്ലുക.
ഒരു വിശ്വാസി ഏത് സമയത്തും ഇസ്തിഗ്ഫാറിനോട് റബ്ബിലേക്ക് മനസ്സ് തിരിഞ്ഞ ആ മനുഷ്യന്റെ തെറ്റുകുറ്റങ്ങളെ അവൻ അന്ന് രാത്രി കിടന്നുറങ്ങുന്നതിന്റെ മുന്നോടിയായി ഒരു നൂറ് വട്ടം ഇസ്തിഗ്ഫാർ ചൊല്ലുക.
എന്തോ ഒരു വലിയ റാഹത്താണ്.
എന്തോ ഒരു വലിയ റാഹത്താണ്.
അല്ലാ, ഓരോ ദിവസവും അറിവിൻ നിലാവ് കുടുംബങ്ങളെ കിടന്നുറങ്ങുന്നത് അങ്ങനെയാണ്.
അല്ലാ, ഓരോ ദിവസവും അറിവിൻ കുടുംബങ്ങളെ കിടന്നുറങ്ങുന്നത് അങ്ങനെയാണ്.
നൂറ്റി പതിനൊന്ന് തഹ്ലീൽ ചൊല്ലാതെ അറിവിൻ നിലാവിന്റെ കുടുംബങ്ങളെ ഈ എഴുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ദിവസങ്ങളിലായി കിടന്നുറങ്ങിയിട്ടില്ല.
നൂറ്റി പതിനൊന്ന് തഹ്ലീൽ ചൊല്ലാതെ അറിവിൻ നിലാവിന്റെ കുടുംബങ്ങളെ ഈ എഴുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ദിവസങ്ങളിലായി കിടന്നുറങ്ങിയിട്ടില്ല.
ഈ എഴുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ദിവസങ്ങളിലായി നൂറ് ഇസ്തിഗ്ഫാർ ചൊല്ലാതെ അറിവിൻ നിലാവ് കുടുംബങ്ങൾ കിടന്നുറങ്ങിയിട്ടില്ല.
ഈ എഴുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ദിവസങ്ങളിലായി നൂറ് ഇസ്തിഗ്ഫാർ ചൊല്ലാതെ അറിവിൻ നിലാവ് കുടുംബങ്ങൾ കിടന്നുറങ്ങിയിട്ടില്ല.
Haddad റാത്തീബ് ചൊല്ലാതെ ഈ ഉമ്മമാരും ഉപ്പമാരും കിടന്നുറങ്ങിയിട്ടില്ല.
Haddad റാത്തീബ് ചൊല്ലാതെ ഈ ഉമ്മമാരും ഉപ്പമാരും കിടന്നുറങ്ങിയിട്ടില്ല.
യാസീൻ ഓതാതെ, ഓതാൻ പറ്റൂലെങ്കിൽ ഓതുന്നത് കേൾക്കാതെ, ഖുർആൻ ഓതാതെ, ദിക്ർ ചൊല്ലാതെ, മടവൂർ ശൈഖുനാൻ തവസുൽ ബൈത്ത് ചൊല്ലാതെ അറിവിൻ നിലാവ് കുടുംബങ്ങൾ കാലങ്ങളായി അതൊന്നും ചൊല്ലാതെ ഉറങ്ങിയിട്ടില്ല.
യാസീൻ ഓതാതെ, ഓതാൻ പറ്റൂലെങ്കിൽ ഓതുന്നത് കേൾക്കാതെ, ഖുർആൻ ഓതാതെ, ദിക്ർ ചൊല്ലാതെ, മടവൂർ ശൈഖുനാ തവസ്സുൽ ബൈത്ത് ചൊല്ലാതെ അറിവിൻ നിലാവ് കുടുംബങ്ങൾ കാലങ്ങളായി അതൊന്നും ചൊല്ലാതെ ഉറങ്ങിയിട്ടില്ല.
അല്ലാ, നീ എല്ലാം കബൂലാക്കിയാൽ മതി, എല്ലാം കബൂലാക്കി.
അല്ലാ, നീ എല്ലാം കബൂലാക്കിയാൽ മതി, എല്ലാം കബൂലാക്കി.
ആരുമില്ലാത്ത ഖബറിൻ്റെ അകത്ത് ഞങ്ങൾ ഒറ്റയ്ക്ക് കിടക്കുമ്പോ, എൻ്റെ ഖബറിൽ ഞാൻ ഒറ്റക്ക് കിടക്കുമ്പോ, നമ്മളെ ഖബറിൽ നമ്മൾ ഒറ്റക്ക് കിടക്കുമ്പോ മൊബൈലിലൂടെ നമ്മുടെ കൂടെ ദിക്ർ ചൊല്ലിയ നിങ്ങളെ നല്ല നിയ്യത്ത് വെച്ചിട്ടാണല്ലോ നിങ്ങളിരിക്കുന്നത്.
ആരുമില്ലാത്ത ഖബറിന്റെ അകത്ത് ഞങ്ങൾ ഒറ്റക്ക് കിടക്കുമ്പോ, എന്റെ ഖബറിൽ ഞാൻ ഒറ്റക്ക് കിടക്കുമ്പോ, നമ്മളെ ഖബറിൽ നമ്മളെ ഒറ്റക്ക് കിടക്കുമ്പോ മൊബൈലിലൂടെ നമ്മുടെ കൂടെ ദിക്ർ ചൊല്ലിയ നിങ്ങളെ നല്ല നിയ്യത്ത് വെച്ചിട്ടാണല്ലോ നിങ്ങളിരിക്കുന്നത്.
ഈ ഒന്നൊന്നര മണിക്കൂർ ഈ മജ്ലിസിന്റെ മുന്നിൽ എത്ര ഉമ്മമാരുണ്ട്.
ഈ ഒന്നൊന്നര മണിക്കൂർ ഈ മജ്ലിസിന്റെ മുന്നിൽ എത്ര ഉമ്മമാരുണ്ട്.
മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ റബ്ബേ, പല മക്കളും പറയും, ഉസ്താദേ ഞങ്ങളെ ഉമ്മ മജ്ലിസ് കഴിയാതെ നിങ്ങളെ ഫോൺ വിളിക്കരുത്.
മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ റബ്ബേ, പല മക്കളും പറയും, ഉസ്താദേ ഞങ്ങളെ ഉമ്മ മജ്ലിസ് കഴിയാതെ നിങ്ങളെ ഫോൺ വിളിക്കരുത്.
കാരണം ഉമ്മാക്ക് മജ്ലിസ് തുടങ്ങിയാണ്, അത് കഴിയുന്നത് വരെ അത് കേട്ടിരിക്കണം.
കാരണം ഉമ്മാക്ക് മജ്ലിസ് തുടങ്ങിയാണ്, അത് കഴിയുന്നത് വരെ അത് കേട്ടിരിക്കണം.
അതിന് വേണ്ടി മാത്രം മൊബൈൽ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്.
അതിന് വേണ്ടി മാത്രം മൊബൈൽ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്.
അൽഹംദുലില്ലാ ഉസ്താദേ, ഇന്ന് ഞങ്ങളെ കുടുംബത്തിലെ സന്തോഷമാണ്, ഞങ്ങളെ കുടുംബം വലിയ റാഹത്താണ്.
അൽഹംദുലില്ലാ ഉസ്താദേ, ഇന്ന് ഞങ്ങളെ കുടുംബത്തിലെ സന്തോഷമാണ്, ഞങ്ങളെ കുടുംബം വലിയ റാഹത്താണ്.
കാരണം ഈ സമയമാകുമ്പോ ഖുർആൻ ഓതുന്ന കുടുംബമായി, ദിക്ർ ചൊല്ലുന്ന കുടുംബമായി, സ്വലാത്ത് ചൊല്ലുന്ന കുടുംബമായി.
കാരണം ഈ സമയമാകുമ്പോ ഖുർആൻ ഓതുന്ന കുടുംബമായി, ദിക്ർ ചൊല്ലുന്ന കുടുംബമായി, സ്വലാത്ത് ചൊല്ലുന്ന കുടുംബമായി.
മടവൂർ ശൈഖുനാന്റെ തവസ്സുൽ ബൈത്ത് ചൊല്ലുന്ന കുടുംബമായി, അല്ലാഹുവേ ദുആർക്കുന്ന കുടുംബമായി, ആമീൻ പറയുന്ന കുടുംബമായി.
മടവൂർ ശൈഖുനാന്റെ തവസ്സുൽ ബൈത്ത് ചൊല്ലുന്ന കുടുംബമായി, അല്ലാഹുവേ ദുആർക്കുന്ന കുടുംബമായി, ആമീൻ പറയുന്ന കുടുംബമായി.
മണിക്കൂറുകൾ ചിലവഴിക്കുന്നത് നല്ലതിനാണ്.
മണിക്കൂറുകൾ ചിലവഴിക്കുന്നത് നല്ലതിനാണ്.
ഈ രണ്ട് മണിക്കൂറിന്റെ ഉള്ളിൽ നമ്മളെ ഒരാളെപ്പോലും അറിഞ്ഞോ അറിയാതെയോ കുറ്റം പറയാറില്ല,
ഈ രണ്ട് മണിക്കൂറിന്റെ ഉള്ളിൽ നമ്മളെ ഒരാളെപ്പോലും അറിഞ്ഞോ അറിയാതെയോ കുറ്റം പറയാറില്ല,
നിങ്ങളത് കേൾക്കാറുമില്ല.
നിങ്ങളത് കേൾക്കാറുമില്ല.
ഈ രണ്ട് രണ്ടര മണിക്കൂറിനുള്ളിൽ ഒരാളെപ്പോലും നമ്മളെ വേദനിപ്പിക്കുന്ന വാക്ക് പറയാറില്ല,
ഈ രണ്ട് രണ്ടര മണിക്കൂറിനുള്ളിൽ ഒരാളെപ്പോലും നമ്മളെ വേദനിപ്പിക്കുന്ന വാക്ക് പറയാറില്ല,
നിങ്ങളത് കേട്ടിട്ടുമില്ല.
നിങ്ങളത് കേട്ടിട്ടുമില്ല.
എഴുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ദിവസങ്ങളായി അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനും ദിക്റുകളും സൂറത്തും സ്വലാത്തും നന്മയുടെ വചനങ്ങളല്ലാതെ ഒരാളെ മനസ്സ് വേദനിപ്പിക്കുന്ന, ഒരു കുഞ്ഞുറുമ്പിനെ പോലും വേദനിപ്പിക്കുന്ന വാക്കോ പ്രവർത്തനങ്ങളോ നമ്മുടെ മജ്‌ലിസിൽ നിന്ന് അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട്, മടവൂര് ശൈഖുനാന്റെ ബർക്കത്ത് കൊണ്ട്, നമ്മുടെ ഉമ്മാന്റെ ബാപ്പാന്റെ മാതാപിതാക്കളെ ബർക്കത്ത് കൊണ്ട് ഇന്ന് വരെ സംഭവിച്ചിട്ടില്ല.
എഴുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ദിവസങ്ങളായി അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനും ദിക്റുകളും സൂറത്തും സ്വലാത്തും നന്മയുടെ വചനങ്ങളല്ലാതെ ഒരാളെ മനസ്സ് വേദനിപ്പിക്കുന്ന, ഒരു കുഞ്ഞുറുമ്പിനെ പോലും വേദനിപ്പിക്കുന്ന വാക്കോ പ്രവർത്തനങ്ങളോ നമ്മുടെ മജ്‌ലിസിൽ നിന്ന് അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട്, മടവൂർ ശൈഖുനാന്റെ ബർക്കത്ത് കൊണ്ട്, നമ്മുടെ ഉമ്മാന്റെ ബാപ്പാന്റെ മാതാപിതാക്കളെ ബർക്കത്ത് കൊണ്ട് ഇന്ന് വരെ സംഭവിച്ചിട്ടില്ല.
ഇനി അതുപോലെ സംഭവിക്കാതെ തന്നെ അള്ളാഹു നല്ല നിലക്ക് നമ്മുടെ മജ്‌ലിസിനെ മുന്നോട്ട് കൊണ്ടുപോവട്ടെ.
ഇനി അതുപോലെ സംഭവിക്കാതെ തന്നെ അള്ളാഹു നല്ല നിലക്ക് നമ്മുടെ മജ്‌ലിസിനെ മുന്നോട്ട് കൊണ്ടുപോവട്ടെ.
ഇതെല്ലാം റബ്ബ് നമുക്ക് നാളെ ഖബറിൽ കിടക്കുമ്പോ ആസ്വദിക്കാൻ അല്ലാഹ് നമുക്ക് തൗഫീഖ് തരട്ടെ.
ഇതെല്ലാം റബ്ബ് നമുക്ക് നാളെ ഖബറിൽ കിടക്കുമ്പോ ആസ്വദിക്കാൻ അല്ലാഹ് നമുക്ക് തൗഫീഖ് തരട്ടെ.
അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
അൽഹംദുലില്ലാ, വീണ്ടും ഞാൻ സന്തോഷിച്ചു പോവാണ്.
അൽഹംദുലില്ലാ. വീണ്ടും ഞാൻ സന്തോഷിച്ചു പോവാണ്.
arivin nilav കുടുംബങ്ങളുടെ സ്നേഹം എത്രയാണ്.
arivin nilav കുടുംബങ്ങളുടെ സ്നേഹം എത്രയാണ്.
വെള്ളിയാഴ്ച ഉച്ചക്കാണ് ഉസ്താദ് ഉമ്മാന്റെ ആണ്ട് നടത്തണമെന്ന് തീരുമാനിച്ചത്.
വെള്ളിയാഴ്ച ഉച്ചക്കാണ് ഉസ്താദ് ഉമ്മാന്റെ ആണ്ട് നടത്തണമെന്ന് തീരുമാനിച്ചത്.
റബ്ബേ, ഒരു ഓഡിറ്റോറിയം ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്തപ്പോ കൂട്ടുകാര് പറഞ്ഞു, ഉസ്താദേ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് പറയണ്ടായിരുന്നു.
റബ്ബേ, ഒരു ഓഡിറ്റോറിയം ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്തപ്പോ കൂട്ടുകാര് പറഞ്ഞു, ഉസ്താദേ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് പറയണ്ടായിരുന്നു.
കാരണം arivin nilav കുടുംബങ്ങൾ ഈ വിഷയമറിയോ, ഒരൊറ്റ രാത്രി കൊണ്ടാണ് പറഞ്ഞത്.
കാരണം arivin nilav കുടുംബങ്ങൾ ഈ വിഷയമറിയോ, ഒരൊറ്റ രാത്രി കൊണ്ടാണ് പറഞ്ഞത്.
അൽഹംദുലില്ലാ, Pathappiriyam ത്തെ വിശാലമായ ഓഡിറ്റോറിയം നിറഞ്ഞു കവിഞ്ഞ് എത്രയോ സഹോദര സഹോദരിമാർ ഓഡിറ്റോറിയത്തിന്റെ താഴെയും മുഴുവനും സഹോദരിമാരെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞു.
അൽഹംദുലില്ലാ. Pathappiriyam ത്തെ വിശാലമായ ഓഡിറ്റോറിയം നിറഞ്ഞു കവിഞ്ഞ് എത്രയോ സഹോദര സഹോദരിമാർ ഓഡിറ്റോറിയത്തിന്റെ താഴെയും മുഴുവനും സഹോദരിമാരെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞു.
എത്രയോ പ്രിയപ്പെട്ട ഉമ്മമാര്, പാപ്പമാര്, ചെറുപ്പക്കാര്, ചെറുപ്പക്കാരികൾ അങ്ങകലെ കാസർഗോഡ് നിന്ന് വന്നവരുണ്ട്, കണ്ണൂരിൽ നിന്ന് വന്നവരുണ്ട്, തിരുവനന്തപുരത്ത് നിന്ന് രാവിലെ തന്നെ പോന്നവരുണ്ട്, പല ജില്ലകളിൽ നിന്ന്.
എത്രയോ പ്രിയപ്പെട്ട ഉമ്മമാര്, പാപ്പമാര്, ചെറുപ്പക്കാര്, ചെറുപ്പക്കാരികൾ അങ്ങനെ കാസർഗോഡിൽ നിന്ന് വന്നവരുണ്ട്, കണ്ണൂരിൽ നിന്ന് വന്നവരുണ്ട്, തിരുവനന്തപുരത്ത് നിന്ന് രാവിലെ തന്നെ പോന്നവരുണ്ട്, പല ജില്ലകളിൽ നിന്ന്.
അള്ളാഹുവേ, എന്ത് ചെയ്താലും വേണ്ടിയില്ല ഉസ്താദ് ഉമ്മാന്റെ ആണ്ടിന്റെ പോവണമെന്ന് കരുതി ബസ്സിൽ യാത്ര ചെയ്ത് വന്ന് തിരിച്ചു പോകുമ്പോ ബസ്സില്ലാതെ നാളെ രാവിലെ പോയാൽ മതി എന്ന് പറഞ്ഞ് അവിടെ അടുത്ത നമ്മുടെ arivin nilav കുടുംബങ്ങളെ വീട്ടിൽ വിശ്രമിച്ച കുടുംബങ്ങളുണ്ടായിരുന്നു.
അല്ലാഹുവേ, എന്ത് ചെയ്താലും വേണ്ടിയില്ല ഉസ്താദ് ഉമ്മാന്റെ ആണ്ടിന് പോവണമെന്ന് കരുതി ബസ്സിൽ യാത്ര ചെയ്ത് വന്ന് തിരിച്ചു പോകുമ്പോ ബസ്സില്ലാതെ നാളെ രാവിലെ പോയാൽ മതി എന്ന് പറഞ്ഞ് അവിടെ അടുത്ത നമ്മുടെ arivin nilav കുടുംബങ്ങളെ വീട്ടിൽ വിശ്രമിച്ച കുടുംബങ്ങളുണ്ടായിരുന്നു.
ദൂരങ്ങളിൽ നിന്ന് ഇന്ന് ഉമ്മാന്റെ ആണ്ടിന് എത്തണമെന്ന് കരുതി ജോലി പകുതി ടൈമേ ജോലിയെടുത്തിട്ടുള്ള ഉസ്താദേ, ഞാൻ ഓഫീസിൽ നിന്ന് ഉച്ചക്ക് ശേഷം ലീവെടുത്ത് വന്നവരാണ്.
ദൂരങ്ങളിൽ നിന്ന് ഇന്ന് ഉമ്മാന്റെ ആണ്ടിന് എത്തണമെന്ന് കരുതി ജോലി പകുതി ടൈമേ ജോലി എടുത്തിട്ടുള്ള ഉസ്താദേ, ഞാൻ ഓഫീസിൽ നിന്ന് ഉച്ചക്ക് ശേഷം ലീവെടുത്ത് വന്നവരാണ്.
അല്ലാ, അവരൊക്കെ സ്നേഹിക്കുന്നത് ഇൽമിന്റെ മജ്‌ലിസിനെയാണ്.
അല്ലാ, അവരൊക്കെ സ്നേഹിക്കുന്നത് ഇൽമിന്റെ മജ്‌ലിസിനെയാണ്.
സുഖമില്ലാത്ത കുഞ്ഞുമക്കളെ വീൽ ചെയറിൽ ഇരുന്നിട്ട് വരെ നമ്മുടെ ഉമ്മാന്റെ ഇന്നലെ താണ്ടിന്റെ മജ്‌ലിസിൽ വന്നപ്പോ അറിയാതെ കണ്ണ് നിറഞ്ഞു പോയി.
സുഖമില്ലാത്ത കുഞ്ഞുമക്കളെ വീൽ ചെയറിൽ ഇരുന്നിട്ട് വരെ നമ്മുടെ ഉമ്മാന്റെ ഇന്നലെ താണ്ടിന്റെ മജ്‌ലിസിൽ വന്നപ്പോ അറിയാതെ കണ്ണ് നിറഞ്ഞു പോയി.
ആ പൂമ്പാറ്റ മക്കളുടെ മനസ്സിൽ നമ്മുടെ മജ്‌ലിസിനോടുള്ള സ്നേഹമാണ്.
ആ പൂമ്പാറ്റ മക്കളുടെ മനസ്സിൽ നമ്മുടെ മജ്‌ലിസിനോടുള്ള സ്നേഹമാണ്.
അവിടെ വന്ന ഉപ്പമാരെ, ഞങ്ങളെ മഹല്ലിലെ പ്രിയപ്പെട്ട ഉസ്താദുമാരെ, എത്ര തിരക്കുകൾക്കിടയിലും ഒരൊറ്റ ദിവസത്തിന്റെ തലേ ദിവസം വിളിച്ചു പറഞ്ഞപ്പോ എല്ലാ പ്രോഗ്രാമുകളും മാറ്റിവെച്ച് അവിടെ മജ്‌ലിസിലേക്ക് തിരക്കുകൾക്കിടയിൽ ഓടിയെത്തിയ സാദാത്യങ്ങളുടെ അഭിയന്തരായ മുത്തന്നൂര് തങ്ങളുപ്പാപ്പ ഇന്നലെ ഒരുപാട് പ്രോഗ്രാമുള്ള സയ്യിദവറുകളാണ്.
അവിടെ വന്ന ഉപ്പമാരെ, ഞങ്ങളെ മഹല്ലിലെ പ്രിയപ്പെട്ട ഉസ്താദുമാരെ, എത്ര തിരക്കുകൾക്കിടയിലും ഒരൊറ്റ ദിവസത്തിന്റെ തലേ ദിവസം വിളിച്ചു പറഞ്ഞപ്പോ എല്ലാ പ്രോഗ്രാമുകളും മാറ്റിവെച്ച് അവിടെ മജ്‌ലിസിലേക്ക് തിരക്കുകൾക്കിടയിൽ ഓടിയെത്തിയ സാദാത്യങ്ങളുടെ അഭിനന്ദനായ മുത്തന്നൂര് തങ്ങളുപ്പാപ്പ ഇന്നലെ ഒരുപാട് പ്രോഗ്രാമുള്ള സയ്യിദവറുകളാണ്.
ഓരോ ദിവസവും ഓരോ ഭാഗങ്ങളിലേക്ക് ഓടി നടക്കുകയാണ്.
ഓരോ ദിവസവും ഓരോ ഭാഗങ്ങളിലേക്ക് ഓടി നടക്കുകയാണ്.
പക്ഷേ എത്ര തിരക്കുകൾക്കിടയിലും ഇന്നലെ നമ്മുടെ മജ്‌ലിസിൽ വന്ന് എന്നെ സമാധാനിപ്പിച്ച് ഉമ്മാക്ക് വേണ്ടി ദ്വാരിക്കാൻ തിരക്കുകൾക്കിടയിൽ ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പ ഓടിയെത്തി.
പക്ഷേ എത്ര തിരക്കുകൾക്കിടയിലും ഇന്നലെ നമ്മുടെ മജ്‌ലിസിൽ വന്ന് എന്നെ സമാധാനിപ്പിച്ച് ഉമ്മാക്ക് വേണ്ടി ദ്വാരിക്കാൻ തിരക്കുകൾക്കിടയിൽ ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പ ഓടിയെത്തി.
റബ്ബേ, മുത്തന്നൂര് തങ്ങളുപ്പാപ്പാക്ക് ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ദീർഘായുസ് കൊടുക്കണേ അല്ലാ, അവിടത്തെ ഉപ്പാന്റെ ദറജനി വർദ്ധിപ്പിക്കണേ അല്ലാ, അവിടത്തെ ഉമ്മ ഭാര്യ മക്കള് കുടുംബങ്ങള് ഖൈറ് നൽകണേ റഹ്മാനെ.
റബ്ബേ, മുത്തന്നൂര് തങ്ങളുപ്പാപ്പാക്ക് ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ദീർഘായുസ് കൊടുക്കണേ അല്ലാ, അവിടുത്തെ ഉപ്പാന്റെ ദറജനെ വർദ്ധിപ്പിക്കണേ അല്ലാ, അവിടുത്തെ ഉമ്മ ഭാര്യ മക്കള് കുടുംബങ്ങള് ഖൈറ് നൽകണേ റഹ്മാനെ.
കല്ലടിക്കോട് സയ്യിദ് അവറുകൾ വന്നു, റബ്ബേ ആഫിയത്ത് നൽകണേ റഹ്മാനെ.
കല്ലടിക്കോട് സയ്യിദവറുകൾ വന്നു, റബ്ബേ ആഫിയത്ത് നൽകണേ റഹ്മാനെ.
തോഹാ തങ്ങളടക്കമുള്ള സാദാത്യങ്ങളെ അൽഹംദുലില്ലാ ശൈഖുനാ ബാഖവി ഉസ്താദ് നമ്മുടെ മജ്‌ലിസിലേക്ക് ഓടിയെത്തല്ലോ, ഉമ്മാക്ക് വേണ്ടി ദ്വാരക്കാൻ ഓടിയെത്തിയല്ലോ.
തോഹാ തങ്ങളടക്കമുള്ള സാദാത്യങ്ങളെ അൽഹംദുലില്ലാ ശൈഖുനാ ബാഖവി ഉസ്താദ് നമ്മുടെ മജ്‌ലിസിലേക്ക് ഓടിയെത്തല്ലോ, ഉമ്മാക്ക് വേണ്ടി ദ്വാരക്കാൻ ഓടിയെത്തിയല്ലോ.
ബഹുമാനപ്പെട്ട മായനാട് ഉസ്താദ് നമ്മുടെ മജ്‌ലിസിൽ വന്നുവല്ലോ.
ബഹുമാനപ്പെട്ട മായനാട് ഉസ്താദ് നമ്മുടെ മജ്‌ലിസിൽ വന്നുവല്ലോ.
ഉപ്പ ലത്തീഫ് മഖ്ദൂമി ഉസ്താദ് കഴിയുന്നത് വരെ വളരെ റാഹത്തോടെ നമ്മുടെ മജ്‌ലിസിൽ ഉണ്ടായിരുന്നു.
ഉപ്പ ലത്തീഫ് മഖ്ദൂമി ഉസ്താദ് കഴിയുന്നത് വരെ വളരെ റാഹത്തോടെ നമ്മുടെ മജ്‌ലിസിൽ ഉണ്ടായിരുന്നു.
എൻ്റെ പ്രിയപ്പെട്ട ഉപ്പ അള്ളാ മജ്‌ലിസിൽ വന്നിരുന്നു റഹ്മാനേ.
എന്റെ പ്രിയപ്പെട്ട ഉപ്പ അല്ലാ മജ്‌ലിസിൽ വന്നിരുന്നു റഹ്മാനേ.
അങ്ങനെ എത്രയെത്ര പ്രിയപ്പെട്ടവരെ, എത്രയെത്ര പ്രമുഖരെ, നാട്ടിക ഉമർ ഹാജി അടക്കം തിരക്കുകൾക്കിടയിൽ ഒരുപാട് ദൂരങ്ങളിൽ നിന്ന് നൂറോളം കിലോമീറ്ററുകൾ സഞ്ചരിച്ച മജ്‌ലിസിലെത്തി അല്ലാ ആഫിയത്ത് കൊടുക്കുക അല്ലാ, ദീർഘായുസ് കൊടുക്കണേ അല്ലാ.
അങ്ങനെ എത്രയെത്ര പ്രിയപ്പെട്ടവരെ, എത്രയെത്ര പ്രമുഖരെ, നാട്ടിക ഉമർ ഹാജി അടക്കം തിരക്കുകൾക്കിടയിൽ ഒരുപാട് ദൂരങ്ങളിൽ നിന്ന് നൂറോളം കിലോമീറ്ററുകൾ സഞ്ചരിച്ച മജ്‌ലിസിലെത്തി അല്ലാ ആഫിയത്ത് കൊടുക്കുക, അല്ലാ ദീർഘായുസ് കൊടുക്കണേ അല്ലാ.
അങ്ങനെ എത്രയെത്ര പ്രിയപ്പെട്ട ഉസ്താദുമാരെ, നേതാക്കന്മാരെ, അള്ളാഹുവേ അഭിയന്തരായ Pathappiriyam ഉസ്താദടക്കം പ്രിയപ്പെട്ട എൻ്റെ അമ്മാവനായ റബ്ബേ ഞങ്ങളെ പ്രിയപ്പെട്ട മുഹമ്മദ് അഹ്സനി ഉസ്താദ്, അള്ളാഹുവേ ആഫിയത്ത് കൊടുക്കണേ റഹ്മാനേ.
അങ്ങനെ എത്രയെത്ര പ്രിയപ്പെട്ട ഉസ്താദുമാരെ, നേതാക്കന്മാരെ, അല്ലാഹുവേ അഭിയന്തരായ Pathappiriyam ഉസ്താദടക്കം പ്രിയപ്പെട്ട എന്റെ അമ്മാവനായ റബ്ബേ ഞങ്ങളെ പ്രിയപ്പെട്ട മുഹമ്മദ് അഹ്സനി ഉസ്താദ്, അല്ലാഹുവേ ആഫിയത്ത് കൊടുക്കണേ റഹ്മാനേ.
ഞങ്ങളെ കുടുംബങ്ങളും നാട്ടുകാരും എത്രയോ മുഅ്മിനീങ്ങൾ അവിടെ ഉണ്ടായിരുന്നു.
ഞങ്ങളെ കുടുംബങ്ങളും നാട്ടുകാരും എത്രയോ മുഅ്മിനീങ്ങൾ അവിടെ ഉണ്ടായിരുന്നു.
അവർക്കെല്ലാം റാഹത്ത് കൊടുക്കുക അല്ലാ, ഖൈറ് കൊടുക്കണേ അല്ലാ.
അവർക്കെല്ലാം റാഹത്ത് കൊടുക്കുക അല്ലാ, ഖൈറ് കൊടുക്കണേ
ഒരൊറ്റ ദിവസത്തെ വിളിക്ക് കുടുംബങ്ങൾ നാനാ ഭാഗത്തു നിന്നും അവിടെ ഓടിയെത്തി.
ഒരൊറ്റ ദിവസത്തെ വിളിക്ക് കുടുംബങ്ങൾ നാനാ ഭാഗത്തു നിന്നും അവിടെ ഓടിയെത്തി.
അവർക്കെല്ലാം ഖൈറ് കൊടുക്കണേ റഹ്മാനെ.
അവർക്കെല്ലാം ഖൈറ് കൊടുക്കണേ റഹ്മാനെ.
മറക്കൂല, മറക്കാൻ കഴിയൂല.
മറക്കൂല, മറക്കാൻ കഴിയൂല.
ഒരൊറ്റ രാത്രി കൊണ്ട് വിളിച്ചപ്പോ ഓടി വന്നവരല്ലേ നിങ്ങള്.
ഒരൊറ്റ രാത്രി കൊണ്ട് വിളിച്ചപ്പോ ഓടി വന്നവരല്ലേ നിങ്ങള്.
ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റൂല.
ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റൂല.
എപ്പോഴും നിങ്ങൾക്ക് എൻ്റെ ദുആ ഉണ്ടാകും.
എപ്പോഴും നിങ്ങൾക്ക് എന്റെ ദുആ ഉണ്ടാകും.
ഓൺലൈനിലൂടെ ഇന്നലെ മജ്‌ലിസ് കഴിയുമ്പോഴേക്ക് ഒരുപാട് സമയമായിട്ടുണ്ട്.
ഓൺലൈനിലൂടെ ഇന്നലെ മജ്‌ലിസ് കഴിയുമ്പോഴേക്ക് ഒരുപാട് സമയമായിട്ടുണ്ട്.
അല്ലാ, അതുവരെ മജ്‌ലിസ് ഉസ്താദ് കഴിഞ്ഞു പോകുന്നത് വരെ ഈ മജ്‌ലിസ് ഓൺലൈനിലൂടെ കേട്ട നിങ്ങളെ, ഈ ഉമ്മമാരും ഉപ്പമാരും സഹോദര സഹോദരിമാരും, അല്ലാ അവർക്ക് നീ ഖൈറ് നൽകണേ റഹ്മാനെ.
അല്ലാ, അതുവരെ മജ്‌ലിസ് ഉസ്താദ് കഴിഞ്ഞു പോകുന്നത് വരെ ഈ മജ്‌ലിസ് ഓൺലൈനിലൂടെ കേട്ട നിങ്ങളെ, ഈ ഉമ്മമാരും ഉപ്പമാരും സഹോദര സഹോദരിമാരും, അല്ലാ, അവർക്ക് നീ ഖൈറ് നൽകണേ റഹ്മാനെ.
അവർക്ക് ആഗ്രഹിക്കുന്നത് ഈ പ്രാർത്ഥന മാത്രമാണ് റബ്ബേ, നീ അവർക്ക് റാഹത്ത് നൽകണേ.
അവർക്ക് ആഗ്രഹിക്കുന്നത് ഈ പ്രാർത്ഥന മാത്രമാണ് റബ്ബേ, നീ അവർക്ക് റാഹത്ത് നൽകണേ.
ഉസ്താദേ, ഞങ്ങള് ഭക്ഷണം കൊണ്ടുപോയി ഞങ്ങളെ അയൽവാസികൾക്ക് ഭക്ഷണം കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഉസ്താദേ, ഞങ്ങള് ഭക്ഷണം കൊണ്ടുപോയി ഞങ്ങളെ അയൽവാസികൾക്ക് ഭക്ഷണം കൊടുത്തിട്ടുണ്ട് കേട്ടോ.
എത്ര ആളുകളാണ്.
ആളുകളാണ്.
ഒരു കൂട്ടൊരു ചെറുപ്പക്കാര് വന്ന് പറയാണ്, ഉസ്താദേ, ഉസ്താദിന്റെ ഉമ്മാന്റെ ആണ്ടല്ലായിരുന്നോ ഞങ്ങളെ നാട്ടിലുള്ള ഞങ്ങളെ മഹലിലുള്ള നാൽപ്പത് കുടുംബങ്ങൾക്ക് ഉമ്മാന്റെ പേരിൽ ഞങ്ങളെ ഭക്ഷണം വെച്ച് കൊടുത്തു.
ഒരു കൂട്ടൊരു ചെറുപ്പക്കാര് വന്ന് പറയാണ്, ഉസ്താദേ, ഉസ്താദിന്റെ ഉമ്മാന്റെ ആണ്ടല്ലായിരുന്നോ ഞങ്ങളെ നാട്ടിലുള്ള ഞങ്ങളെ മഹലിലുള്ള നാൽപ്പത് കുടുംബങ്ങൾക്ക് ഉമ്മാന്റെ പേരിൽ ഞങ്ങളെ ഭക്ഷണം വെച്ചു കൊടുത്തു.
റബ്ബേ, അവര് ഉമ്മയെ കണ്ടിട്ടില്ല, ഉമ്മ അവരെ കണ്ടിട്ടില്ല, പക്ഷേ അവരെ ആത്മീയ ബന്ധമാണ്, ഈ മജ്‌ലിസിലൂടെയുള്ള ബന്ധമാണ്.
റബ്ബേ, അവര് ഉമ്മയെ കണ്ടിട്ടില്ല, ഉമ്മ അവരെ കണ്ടിട്ടില്ല, പക്ഷേ അവരെ ആത്മീയ ബന്ധമാണ്, ഈ മജ്‌ലിസിലൂടെയുള്ള ബന്ധമാണ്.
മഹലിലെ നാൽപ്പത് കുടുംബങ്ങൾക്ക് ഉസ്താദിന്റെ ഉമ്മാന്റെ പേരിൽ ഞങ്ങളെ ഭക്ഷണമുണ്ടാക്കി കൊടുത്തു ഉസ്താദേ.
മഹലിലെ നാൽപ്പത് കുടുംബങ്ങൾക്ക് ഉസ്താദിന്റെ ഉമ്മാന്റെ പേരിൽ ഞങ്ങളെ ഭക്ഷണമുണ്ടാക്കി കൊടുത്തു ഉസ്താദേ.
അങ്ങനെ എത്രയെത്ര കുടുംബങ്ങളാണ് റബ്ബേ.
അങ്ങനെ എത്രയെത്ര കുടുംബങ്ങളാണ് റബ്ബേ, ഈ ബന്ധങ്ങളെ സ്വർഗത്തിലേക്കുള്ള ബന്ധങ്ങളാക്കി കബൂലാക്കുക അല്ലാഹ്.
ഈ ബന്ധങ്ങളെ സ്വർഗത്തിലേക്കുള്ള ബന്ധങ്ങളാക്കി കബൂലാക്കുക അല്ലാ. ഈ ബന്ധങ്ങളെ സ്വർഗത്തിലേക്കുള്ള ബന്ധങ്ങളാക്കി കബൂലാക്കുക അല്ലാ.
ഈ ബന്ധങ്ങളെ സ്വർഗത്തിലേക്കുള്ള ബന്ധങ്ങളാക്കി കബൂലാക്കുക അല്ലാഹ്.
നാളെ ഞങ്ങളെ മരിച്ചു എന്നറിഞ്ഞാൽ ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന, ഞങ്ങൾക്ക് വേണ്ടി ഖുർആൻ ഓതുന്ന കൂട്ടുകാര് ഞങ്ങൾക്ക് റബ്ബേ നീ ഞങ്ങൾക്ക് നൽകണേ റഹ്മാനേ.
നാളെ ഞങ്ങളെ മരിച്ചു എന്നറിഞ്ഞാൽ ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന, ഞങ്ങൾക്ക് വേണ്ടി ഖുർആൻ ഓതുന്ന കൂട്ടുകാര് ഞങ്ങൾക്ക് റബ്ബേ നീ ഞങ്ങൾക്ക് നൽകണേ റഹ്മാനേ.
ആ പ്രോഗ്രാം വളരെ ഭംഗിയായി, വളരെ സന്തോഷത്തിലെ, എവിടെയും ഒരു പ്രോബ്ലവും വരാതെ ലക്ഷക്കണക്കിന് വിശ്വാസികളിലേക്ക് ക്യാമറ കണ്ണുകളിലൂടെ അത് പകർത്തിയെടുത്ത പ്രിയപ്പെട്ട ഫ്ലാഷ് മീഡിയയുടെ പ്രിയപ്പെട്ട കൂട്ടുകാര്, എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ വാഹിദും കൂട്ടുകാരും, അള്ളാഹുവേ, ഒരൊറ്റ ദിവസം കൊണ്ട് വിളിച്ചപ്പോ തിരക്കുകൾക്കിടയിലും ഓടിയെത്തിയ മൈക്ക് സെറ്റുകാര്, റബ്ബേ അവർക്കെല്ലാം നീ ബറക്കത്ത് നൽകണേ അല്ലാ, ഖൈറ് നൽകണേ റാഹത്ത് നൽകണേ അല്ലാ.
ആ പ്രോഗ്രാം വളരെ ഭംഗിയായി, വളരെ സന്തോഷത്തിലെ, എവിടെയും ഒരു പ്രോബ്ലവും വരാതെ ലക്ഷക്കണക്കിന് വിശ്വാസികളിലേക്ക് ക്യാമറ കണ്ണുകളിലൂടെ അത് പകർത്തിയെടുത്ത പ്രിയപ്പെട്ട ഫ്ലാഷ് മീഡിയയുടെ പ്രിയപ്പെട്ട കൂട്ടുകാര്, എന്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ വാഹിദും കൂട്ടുകാരും, അല്ലാഹുവേ, ഒരൊറ്റ ദിവസം കൊണ്ട് വിളിച്ചപ്പോ തിരക്കുകൾക്കിടയിലും ഓടിയെത്തിയ മൈക്ക് സെറ്റുകാര്, റബ്ബേ, അവർക്കെല്ലാം നീ ബറക്കത്ത് നൽകണേ അല്ലാ, ഖൈറ് നൽകണേ
ഉസ്താദ് ഇങ്ങനെ പെട്ടെന്ന് പ്രത്യേകം പറയാ കാരണമെന്തെന്നറിയോ? ഒരു വലിയ പ്രോഗ്രാം വെക്കുമ്പോ നമ്മൾ ചുരുങ്ങിയതൊരു പത്ത് ദിവസങ്ങൾക്ക് മുമ്പെങ്കിലും ഒരുങ്ങാറുണ്ട്. ഇത് ഒരു ദിവസം പോലും നമുക്ക് കിട്ടിയിട്ടില്ല. അതിൻ്റെ ഉള്ളിൽ നമ്മുടെ പ്രിയപ്പെട്ട കുടുംബങ്ങളും സംഘാടകരും വൻ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ചു. നമ്മുടെ ലൈവിന്റെ കൂട്ടുകാരും അറിവിൻ നിലാവിന്റെ ഖാദിമീങ്ങളും ഒരുമിച്ചങ്ങ് പ്രവർത്തിച്ചപ്പോ അള്ളാഹു വിജയം തന്നു. അത് അള്ളാഹ് കബൂലാക്കട്ടെ. അള്ളാഹു അതിന്റെ അർഹമായ പ്രതിഫലം അള്ളാഹ് നമുക്ക് തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ. ഇസ്തിഗ്ഫാർ എന്ന ദിക്ർ നിങ്ങൾ ചൊല്ലണേ. ഒരു ദിവസവും നിങ്ങളത് ഒഴിവാക്കരുതേ. അത് എന്നും ചൊല്ലണം. നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാ. കാരണം എന്താണ്? എല്ലാ അമ്പിയാക്കന്മാരും ചൊല്ലിയ ദിക്റാണ്. എല്ലാ മഹാന്മാരുടെ നാവിൽ നിന്ന് എപ്പോഴും വരുന്ന ദിക്റാണ് അസ്തഗ്ഫിറുല്ലാഹൽ അലീം. അല്ലാഹ്, നീ എന്നോട് പൊറുക്കണേ, നീ എന്നോട് മാപ്പാക്കണേ, എന്റെ ജീവിതത്തിൽ ചെയ്ത പാപക്കറകളെ എനിക്ക് നീ പൊറുക്കണം അല്ലാ. അങ്ങനെ പൊറുത്ത നല്ല മനസ്സ് വന്നാലേ പിന്നെ നിസ്കരിക്കാൻ നമുക്ക് മനസ്സ് തോന്നോ, പിന്നെ നന്മ ചെയ്യാൻ നമുക്ക് മനസ്സ് തോന്നോ. ഒരാളോടും വെറുപ്പില്ലാത്ത മനസ്സല്ല തരോ, ഒരാളോടും വൈരാഗമില്ലാത്ത മനസ്സല്ലാഹു നമുക്ക് തരുന്നതാണ്. അതുകൊണ്ട് ഇസ്തിഗ്ഫാർ നമ്മുടെ നാവിലൂടെ എന്നും നമ്മൾ ചൊല്ലണേ. ഇസ്തിഗ്ഫാർ നിങ്ങൾ ചൊല്ലണം. നിങ്ങൾക്ക് ഞാൻ വെള്ളം നൽകുമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞതല്ലേ. ഇസ്തിഗ്ഫാർ നിങ്ങൾ ചൊല്ലിക്കോളി, നിങ്ങൾക്ക് സന്താന സൗഭാഗ്യം ഞാൻ നൽകുമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചതാണ്. നമ്മളെ കൂട്ടത്തിലെ മക്കളില്ലാത്തവരെ എത്രയാ കല്യാണം കഴിഞ്ഞ് വർഷങ്ങളായി കാത്തിരിപ്പാണ്. എനിക്ക് അള്ളാഹു തരോലോ അല്ലാ, എനിക്ക് അള്ളാഹു നൽകുമല്ലോ റബ്ബേ. അല്ലാ അല്ലാ നൽകണേ റഹ്മാനേ, നൽകണേ റഹ്മാനേ. ഇസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ചൊല്ലി അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം. എല്ലാം ചൊല്ലി.
അസ്തഗ്ഫിറുല്ലാഹൽ അളീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അളീം. ഉസ്താദേ, ഞാൻ എൻ്റെ സഹോദരൻ്റെ ഭാര്യ എട്ട് മാസം ഗർഭിണിയാണ്. സ്കാനിങ്ങിന് വല്ലാത്തൊരു വിഷമം പറഞ്ഞിരിക്കുകയാണ്. അല്ലാ, ആ പ്രിയപ്പെട്ട സഹോദരിക്ക് ഒരു വിഷമവും നീ നൽകല്ലേ അല്ലാ. ഗർഭിണികളായ സഹോദരിമാരെ റബ്ബേ, നീ അവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം സലാമത്താക്കി കൊടുക്കണേ അല്ലാ. അസ്തഗ്ഫിറുല്ലാഹൽ അളീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അളീം. അല്ലാഹ്, ഞങ്ങളെ തെറ്റുകളൊക്കെ ഞങ്ങളോട് പൊറുക്കണേ അല്ലാഹ്, മാപ്പ് നൽകണേ അല്ലാഹ്, മാപ്പാക്കണേ അല്ലാഹ്.
أستغفر الله العظيم، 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 أستغفر الله العظيم. എല്ലാവരുടെ കയ്യിലൂന്നെ മുഖം തടവിയേ അല്ലാ, നീ ഞങ്ങളെ തെറ്റുകളൊക്കെ പൊറുക്കണേ അല്ലാ. ചെയ്തു കൂട്ടിയ പാപക്കറകളെല്ലാം സാധുക്കളായ ഞങ്ങളോട് മാഫാക്ക് റബ്ബേ, പൊറുക്കണേ അല്ലാ.
ഞങ്ങളെ വിഷമങ്ങളെല്ലാം സലാമത്താക്കി തരണേ അല്ലാ. പരിശുദ്ധ റജബ് മാസമല്ലേ, ചൊല്ലിയത് ഇസ്തിഗ്ഫാറല്ലേ റബ്ബേ. ആ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ കടങ്ങളെല്ലാം നീ വീട്ടി തരണേ റഹ്മാനേ. കടങ്ങളെ വീട്ടാനുള്ള മാർഗങ്ങളെ ഞങ്ങളെ മുമ്പിലേക്ക് തുറന്നു തരണേ റഹ്മാനേ. കടക്കാരായി ഞങ്ങളെ ഒരാളെയും നീ മരിപ്പിക്കല്ല അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ കൂട്ടത്തിലെ മക്കളില്ലാത്തവരുണ്ട് അല്ലാ. റജബ് മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട്, ഇസ്തിഗ്ഫാർ എന്ന അത്ഭുത ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ കൂട്ടത്തിലെ മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ, മക്കളെ കൊടുക്കണേ അല്ലാ. ഗർഭിണികൾക്ക് സുഖപ്രസവം കൊടുക്കണേ അല്ലാ. അവരുടെ ക്ഷീണങ്ങളെ വിഷമങ്ങളെ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. കടങ്ങളെല്ലാം വീട്ടിത്തരണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.